താരസംഘടന അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നടൻ ജഗദീഷ് നാമനിർദ്ദേശ പത്രിക നൽകി. നടി ശ്വേതാ മേനോനും മത്സരിക്കും. കുഞ്ചാക്കോ ബോബനും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചേക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഇന്നാണ്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരം കടുക്കുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ തന്നെ വേണം വ്യാഖ്യാനിക്കാൻ. മോഹൻലാൽ നിലവിൽ പ്രസിഡന്റ് സ്ഥാനത്ത് തുടർന്നേക്കില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് മോഹൻലാൽ തന്നെയാണ് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് വേണമെന്ന ജനറൽ ബോഡി യോഗത്തിൽ ആവശ്യമുന്നയിച്ചത്. പക്ഷെ മോഹൻലാൽ ഇപ്രാവശ്യം മത്സരിക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. പകരം ജഗദീഷ് ആയിരിക്കും മത്സര രംഗത്തേക്ക് ഇറങ്ങുക, അതായത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഇറങ്ങുക. ജഗദീഷ് നാമനിർദ്ദേശ പത്രിക നൽകി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ കുഞ്ചാക്കോ ബോബനും ഇത്തരത്തിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ഒരു സാധ്യതയുണ്ട്. നിലവിൽ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടില്ല. പക്ഷേ കുഞ്ചാക്കോ ബോബൻ മത്സരിക്കുകയാണെങ്കിൽ ജഗദീഷ് മത്സര രംഗത്ത് നിന്ന് പിന്മാറാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. കാരണം ജഗദീഷ് തന്നെ പറയാ പറയുന്നുണ്ട്, കുറച്ചുകൂടി യുവ തലമുറ ഇതിലേക്ക് വരട്ടെ, മത്സര രംഗത്തേക്ക് വരട്ടെ, അമ്മയുടെ തലപ്പത്തേക്ക് യുവതലമുറ വരട്ടെ, അതിനാൽ കുഞ്ചാക്കോ ബോബൻ മത്സരിക്കുകയാണെങ്കിൽ താൻ പിന്മാറിക്കൊടുക്കും എന്നുകൂടി ജഗദീഷ് അറിയിക്കുന്നുണ്ട്. മറ്റൊന്നുള്ളത്, നടി ശ്വേതാ മേനോൻ നിലവിൽ നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നടൻ രവീന്ദ്രനും ഇദ്ദേഹത്തിന് നാമനിർദ്ദേശ പത്രിക നൽകി നൽകാൻ തയ്യാറാണ്, അല്ലെങ്കിൽ നൽകാൻ സാധ്യതയുണ്ട് എന്ന് കൂടി അറിയുന്നു. എന്നിരുന്നാലും ഇന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും ഏകദേശം ഒരു ചിത്രം നമുക്ക് വ്യക്തമാകും, ആരൊക്കെ ഉണ്ടാകും എന്നുള്ളതിനെ സംബന്ധിച്ചൊരു വ്യക്തമായിട്ടുള്ള ചിത്രം ലഭിക്കും. എന്തായാലും മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തുടർന്നേക്കില്ല എന്നുള്ള കാര്യത്തിൽ ഏകദേശം തീരുമാനമായിരിക്കുന്നു.
ശരി, ലിഡിയ ജേക്കബാണ് വിവരങ്ങൾ നൽകിയത്.